പ്രിയപ്പെട്ടവരെ, RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ വെബ് പോർട്ടൽ, ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമ സ്ഥാപനമായ മീഡിയ വൺ, സമസ്തയുടെ ദിനപത്രമായ സുപ്രഭാതം, ചില യൂട്യൂബ് ചാനലുകൾ, മറ്റു ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എന്നിവയിലൂടെ കത്തോലിക്ക സഭയുടെ ഉടമസ്ഥതയിലുള്ള സ്വത്തിൻ്റെയും സ്ഥാപനങ്ങളുടെയും കണക്ക് എന്ന തരത്തിൽ വസ്തുതകൾക്ക് നിരക്കാത്തതും മതപരമായ ഭിന്നിപ്പും രാഷ്ട്രീയമായ മുതലെടുപ്പും ലക്ഷ്യം വെച്ചുകൊണ്ട് വ്യാജ പ്രചാരണം നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. കത്തോലിക്ക സഭയുടെ ആസ്തിക്ക് മുന്നിൽ വഖഫ് ബോർഡൊക്കെ എന്ത് എന്നാണ് ഇക്കൂട്ടർ ചോദിക്കുന്നത്. അവരുടെ കണക്കനുസരിച്ച് 17.29 കോടി ഏക്കർ ഭൂസ്വത്ത് ഇന്ത്യയിൽ കത്തോലിക്ക സഭയ്ക്കുണ്ട്. അതായത് 7 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. വഖഫ് ബോർഡിനാണെങ്കിലോ 9.4 ലക്ഷം ഏക്കർ മാത്രം. ആധികാരികമായ കണക്ക് എന്ന വിധത്തിൽ അവതരിപ്പിക്കപ്പെടുകയും അനേകരിൽ തെറ്റിദ്ധാരണ ഉളവാക്കുകയും ചെയ്ത ഈ വാദം ഊതി വീർപ്പിച്ചതും വസ്തുതകൾക്ക് നിരക്കാത്തതുമാണ്. കേരളത്തിലെ ജനവാസ മേഖലകളുടെ ആകെ വിസ്തീർണം 50 ലക്ഷം ഏക്കർ മാത്രമാണ്. കേരളം, കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങൾ മുഴുവൻ ചേർന്നാലും 17 കോടി ഏക്കറിൽ താഴെയേ വരൂ. ഇന്ത്യയിലെ ആകെ കൃഷി ജനവാസ മേഖലകളുടെ വിസ്തൃതി 51 കോടി ഏക്കറായിട്ടാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ഭൂവിസ്തൃതിയിൽ മുന്നിൽ നിൽക്കുന്ന പ്രധാന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ കത്തോലിക്ക വിശ്വാസികളുടെ എണ്ണം നാമമാത്രമാണ് എന്നുള്ളത് പൊതുസമൂഹത്തിൽ എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയുമാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ദേശീയ തലത്തിൽ ഒരു ന്യൂസ് ഏജൻസിയും ഏതാനും ഓൺലൈൻ പോർട്ടലുകളും നൽകിയ ഒരു വ്യാജ വാർത്തയാണ് മേൽപ്പറഞ്ഞ വാദങ്ങൾക്ക് ആധാരമെന്ന് കണക്കാക്കുന്നു. 17.29 കോടി ഏക്കർ സ്ഥലത്തിനും അതിലുള്ള മുഴുവൻ നിർമ്മിതികൾക്കും മുതൽ മുടക്കിനും ഇപ്പറഞ്ഞവർ നിശ്ചയിച്ചിരിക്കുന്ന മൂല്യം കേവലം 20,000 കോടി രൂപ മാത്രമാണ് എന്നതാണ് വിചിത്രം. എന്ന് പറഞ്ഞാൽ ഒരേക്കർ സ്ഥലത്തിനും അതിലുള്ളവയ്ക്കും മൂല്യം വെറും 1157 രൂപ മാത്രവുമല്ല, ഏറ്റവും കൂടുതൽ ഭൂമി കൈവശമുള്ള കേന്ദ്ര സർക്കാരിനുള്ളത് 15,531 ചതുരശ്ര കിലോമീറ്റർ അഥവാ 38,37,793 ഏക്കറാണെന്നും പ്രസ്തുത റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു. ഈ റിപ്പോർട്ടിന് ആധാരം കേന്ദ്ര സർക്കാരിൻ്റെ ലാൻഡ് ഇൻഫർമേഷൻ വെബ്സൈറ്റ് ആണെന്ന് പറയുന്നെങ്കിലും ഇത്തരമൊരു രേഖ എവിടെയും ലഭ്യമല്ല.
രണ്ടാമതൊന്ന് ആലോചിക്കാതെ ഇത്തരമൊരു വ്യാജ വാർത്ത ആധാരമാക്കി ആരോപണങ്ങൾ ഉയർത്തി സഭയെ പ്രതിരോധത്തിലാക്കാനുള്ള ശ്രമമാണ് ഇവിടെ ചിലർ നടത്തിയത് എന്നത് വ്യക്തം. കത്തോലിക്ക സഭയ്ക്കെതിരായുള്ള അത്യന്തം അബദ്ധജടിലമായ മേൽപ്പറഞ്ഞ വാദഗതിയെ മുഖവിലക്കെടുത്ത അനേകർ കടുത്ത സഭാവിമർശനങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നതും ഈ ദിവസങ്ങളിലെ കാഴ്ചയാണ്. എത്ര വലിയ കള്ളവും എത്രമാത്രം ബാലിശമായ വാദഗതികളും പോലും ഏറ്റെടുക്കാൻ മടി കാണിക്കാത്ത ചിന്താശേഷിയില്ലാത്ത ഒരു ആൾക്കൂട്ടമായി കേരള സമൂഹത്തിലെ വലിയൊരു വിഭാഗം മാറിയിരിക്കുന്നതിൻ്റെ നേർക്കാഴ്ചകളാണ് ഇതുപോലുള്ള അബദ്ധ പ്രചാരണങ്ങളും അവയ്ക്ക് ലഭിക്കുന്ന സ്വീകാര്യതയും. പലതിനും പുകമറ സൃഷ്ടിക്കാനും ശത്രുപക്ഷത്തുള്ളവരെ സംശയമുനയിൽ നിർത്താനും ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനും ഇതുതന്നെ ധാരാളമാണ് എന്ന തിരിച്ചറിവായിരിക്കാം ദുരാരോപണങ്ങളുമായി രംഗപ്രവേശം ചെയ്യുന്നവരുടെ ബലം എന്ന് സംശയിക്കേണ്ടി വരും. കത്തോലിക്ക സഭയ്ക്ക് ഇന്ത്യയിൽ ഭൂസ്വത്തും സ്ഥാപനങ്ങളുമുണ്ട് എന്നത് രഹസ്യമായ കാര്യമല്ല. പക്ഷേ ആ ഭൂമിയും സ്ഥാപനങ്ങളും നീതിരഹിതമായ അവകാശവാദങ്ങളിലൂടെയോ പാവപ്പെട്ടവരെ കുടിയിറക്കിയോ പിടിച്ചെടുത്തവയല്ല എന്നും നിയന്ത്രിത മേഖലകളാക്കി അവ താഴിട്ട് പൂട്ടിയിട്ടുമില്ല എന്നതും വസ്തുതയാണ്. ക്രൈസ്തവ സമൂഹത്തെ മോശക്കാരാക്കി ചിത്രീകരിക്കുവാനുള്ള വ്യഗ്രത മാറ്റിവെച്ച് വസ്തുനിഷ്ഠമായി അന്വേഷിച്ചാൽ ഏത് വിധത്തിലാണ് കത്തോലിക്കാ സഭ ഭൂസ്വത്ത് ഉപയോഗിക്കുന്നത് എന്നത് വ്യക്തമാകും. 174 രൂപതകളും 200-ൽ പരം സന്യാസ സമൂഹങ്ങളുമാണ് കത്തോലിക്കാ സഭയ്ക്ക് ഇന്ത്യയിലുള്ളത്. ലത്തീൻ, സീറോ മലബാർ, സീറോ മലങ്കര എന്നീ വ്യക്തി സഭകളുടെ രൂപതകളും സമർപ്പിത സമൂഹങ്ങളും സ്വതന്ത്രമായാണ് പ്രവർത്തിക്കുന്നത്. കത്തോലിക്ക സഭയെന്ന് പൊതുവേ വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട് എങ്കിലും സ്ഥാപനങ്ങളുടെയും പ്രവർത്തന മേഖലകളുടെയും ഉടമസ്ഥാവകാശവും നിയന്ത്രണവും നടത്തിപ്പും പൊതുവായുള്ളതല്ല. അതിനാൽ തന്നെ കത്തോലിക്ക സഭയുടെ വിവിധ സംവിധാനങ്ങൾക്ക് കീഴിലുള്ള ഭൂസ്വത്തോ സ്ഥാപനങ്ങളോ മറ്റ് ആസ്തികളോ ഒരുമിച്ച് കണക്കാക്കി അവയെല്ലാം ഒറ്റ നേതൃത്വത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് കരുതുന്നെങ്കിൽ അത് തികഞ്ഞ തെറ്റിദ്ധാരണയാണ് എന്ന് മനസ്സിലാക്കേണ്ടി വരും. പ്രധാനമായും മൂന്ന് വിധത്തിലാണ് കത്തോലിക്ക സഭയ്ക്ക് ഭൂസ്വത്ത് സ്വന്തമായിട്ടുള്ളത്. മിഷണറിമാരുടെ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയ ഭരണാധികാരികൾ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുന്നതിനായി വളരെ വർഷങ്ങൾക്ക് മുൻപ് വിട്ടു നൽകിയ ഭൂസ്വത്തുക്കളാണ് ഒന്നാമത്. വിശ്വാസികളും പ്രദേശവാസികളും ദാനമായി നൽകിയവയാണ് രണ്ടാമത്.
മൂന്നാമതുള്ളത് വില കൊടുത്തു വാങ്ങിയ ഭൂമിയാണ്. ഈ മൂന്ന് വിധത്തിൽ വിവിധ സഭാ സംവിധാനങ്ങളുടെ കൈവശം വന്നു ചേരുകയും ഇപ്പോഴും സൂക്ഷിക്കുകയും ക്രിയാത്മകമായി വിനിയോഗിക്കപ്പെടുകയും ചെയ്യുന്ന ഭൂമിക്ക് പൂർണ്ണ അവകാശം എല്ലാ അർത്ഥത്തിലും ഭരണഘടനാപരമായുള്ളതാണ് എന്ന് പൊതുസമൂഹത്തെ ഓർമ്മപ്പെടുത്തട്ടെ. ഈ ഭൂമി കൊണ്ട് സഭ എന്തു ചെയ്യുന്നു എന്നത് കാര്യമാത്ര പ്രസക്തമായ ചോദ്യമാണ്. 40,000-ൽ പരം സ്കൂളുകളും 400-ലധികം കോളേജുകളും 6 യൂണിവേഴ്സിറ്റികളും ഇന്ത്യയിലെമ്പാടുമായി വിവിധ കത്തോലിക്ക രൂപതകൾക്കും സമർപ്പിത സമൂഹങ്ങൾക്കുമായുണ്ട്. ആരോഗ്യരംഗത്ത് 5 മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ 240 നഴ്സിംഗ്, പാരാമെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇന്ത്യയിലെമ്പാടുമായി 85,000-ത്തോളം രോഗികളെ കിടത്തി ചികിത്സിക്കാൻ കഴിയുന്ന വിപുലമായ ആശുപത്രി ശൃംഖലയും എണ്ണമറ്റ ചെറിയ ക്ലിനിക്കുകളും കത്തോലിക്ക സഭയ്ക്കുണ്ട്. പലയിടങ്ങളിലായി 5 ലക്ഷത്തോളം വരുന്ന രോഗികളും വൃദ്ധരും ആലംബഹീനരും അനാഥരുമായ മനുഷ്യർ ആയിരക്കണക്കിനായ അഗതി മന്ദിരങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ആതുരാലയങ്ങളിലും ഏറിയ പങ്കും വിദൂര ഗ്രാമപ്രദേശങ്ങളിലും പാവപ്പെട്ട മനുഷ്യർക്കിടയിലുമാണ് പ്രവർത്തിച്ചു വരുന്നത്. ഈ മേഖലകളിൽ സമാനതകളില്ലാത്ത ക്ഷേമപ്രവർത്തനങ്ങളാണ് നൂറ്റാണ്ടുകളായി കത്തോലിക്കാ സഭ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും പൊതുസമൂഹത്തിന് അറിവുള്ള കാര്യമാണ്. ജനസംഖ്യയുടെ 1.55% അഥവാ 2 കോടിയോളം കത്തോലിക്ക വിശ്വാസികൾ മാത്രമാണ് ഇന്ത്യയിലുള്ളത്. കത്തോലിക്കരുടെ ആകെ ജനസംഖ്യയേക്കാൾ കൂടുതൽ പേർക്ക് കത്തോലിക്ക സഭയുടെ വിവിധ സംവിധാനങ്ങൾ ഓരോ ദിവസവും പ്രത്യക്ഷമായോ പരോക്ഷമായോ സേവനങ്ങൾ എത്തിക്കുന്നുണ്ട്. സഭയുടെ ഏത് സംവിധാനങ്ങളുടെ കീഴിലായാലും സമ്പത്തും അധ്വാനവും ഏറിയ പങ്കും നീക്കിവെക്കപ്പെടുന്നത് ജാതിയോ മതമോ ദേശമോ പരിഗണിക്കാതെ ഈ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾക്കുമായാണ്. എത്രമാത്രം സ്ഥലം എവിടെയൊക്കെ സഭാ സംവിധാനങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ അത്രമാത്രം സ്ഥാപനങ്ങളും സേവനങ്ങളും അതാത് പ്രദേശങ്ങളിലുള്ളവർക്ക് ലഭ്യമാണ് എന്നതാണ് വാസ്തവം. ദുരാരോപണങ്ങൾ ഉന്നയിക്കുന്നവരോടും അവഹേളിക്കാൻ ശ്രമിക്കുന്നവരോടും ഇത്രയേ പറയാനുള്ളൂ. മതപരമായ വിഭാഗീയത സൃഷ്ടിക്കാനും വർഗീയത വളർത്താനും രാഷ്ട്രീയ ലാഭമുണ്ടാക്കാനുമുള്ള നിങ്ങളുടെ വ്യാജ പ്രചാരണങ്ങൾക്ക് മുന്നിൽ ക്ഷേമപ്രവർത്തനങ്ങളൊന്നും ഞങ്ങൾ അവസാനിപ്പിക്കില്ല. ആവർത്തിക്കപ്പെടുന്ന ദുഷ്പ്രചാരണങ്ങളിലൂടെ സമൂഹത്തിൽ ഒരു പൊതുബോധം സൃഷ്ടിക്കുന്നതിൽ ഒരു പരിധിവരെ നിങ്ങൾ വിജയിച്ചിട്ടുണ്ട്.
മാധ്യമ വിചാരണയും സൈബർ ആക്രമണങ്ങളിലൂടെയും ചിന്താശേഷിയില്ലാത്ത കുറെ പേരെ ഇരുട്ടിലേക്ക് നയിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ മതപരിവർത്തനത്തിനു വേണ്ടിയാണെന്ന മുനയൊടിഞ്ഞതും പഴകിത്തഴമ്പിച്ചതുമായ വാദങ്ങളിലൂടെ ഞങ്ങളെ ഭയപ്പെടുത്താമെന്ന് കരുതേണ്ട. കാരണം മതപരിവർത്തനം ഞങ്ങളുടെ ലക്ഷ്യമേ അല്ല. നീതി നിഷേധിക്കപ്പെട്ട് അവഗണനയിൽ കഴിയുന്ന പാവങ്ങളായ മനുഷ്യർക്കു വേണ്ടി നിലകൊള്ളാനും ശബ്ദിക്കാനും കത്തോലിക്കാ സഭയും സഭാ നേതൃത്വവും എന്നും മുന്നിലുണ്ടാകും. നന്ദി, നമസ്കാരം.